എല്ലാവർക്കും നമസ്കാരം. പേരിൻ്റെ കൂടെ വാലായിട്ട് മാസ്റ്ററെന്നോ ടീച്ചറെന്നോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ആളെന്തോ ഭയങ്കര സംഭവമാണെന്നും വിവരമുള്ള ആളെന്നും വിദ്യാഭ്യാസമുള്ള ആളെന്നൊക്കെ തെറ്റിദ്ധരിച്ചിരുന്ന മലയാളികളായിരുന്നു. അങ്ങനെയായിരുന്നു ഇവിടുത്തെ ഒരു രീതി. എന്നാൽ കുറേ കാലമായിട്ട് അതിന് വലിയ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ പറയുന്നതെന്നല്ലേ, ദാ കണ്ടു നോക്ക്.
പ്രകാശൻ മാസ്റ്റർ പറഞ്ഞു വലിയ തോതിൽ ഇവിടേക്ക് ഇൻവെസ്റ്റ്മെന്റ് വരുന്നു, വലിയ മുന്നേറ്റം ഉണ്ടാകുന്നു, ആയിരക്കണക്കിന് കോടി രൂപ കേരളത്തിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് വന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ഒറ്റ ചോദ്യം ചോദിക്കുകയാണ്. 2023-24 സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് കിട്ടിയിട്ടുള്ള FDI എത്രയാണ്? എത്ര കോടി രൂപയാണ്? കൃത്യമായ കണക്ക് പറയണം, തെറ്റിദ്ധരിപ്പിക്കരുത്.
ഇവിടെ കേരളത്തെ ഇകഴ്ത്തിക്കാട്ടുക എന്നുള്ളത് BJPക്കും കോൺഗ്രസിനും വളരെയേറെ താല്പര്യമുള്ള വിഷയമാണ്.
ഇത് ഇകഴ്ത്തി കാണിക്കലല്ല, കണക്കാണ് ചോദിച്ചത്.
എന്നാൽ കേരളം അങ്ങനെ താഴെ നിൽക്കുന്ന ഒരു സംസ്ഥാനമല്ല. നിങ്ങൾ പരിശോധിച്ചാൽ കണക്കാൻ പറയുന്നത് കണക്കാൻ ചോദിക്കുന്നത് ഞാൻ കണക്കാൻ പറയുന്നത് നിങ്ങൾ ചോദ്യം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നേരെ നിങ്ങളെ കുട്ടിയെന്നല്ലല്ലോ ഞാൻ കണക്കാ പറയുന്നത്.
കണക്കാ ചോദിച്ചത്. FDI, foreign direct investment. നിങ്ങൾ കണക്ക് പറയൂ, എത്ര രൂപ കിട്ടി? എത്ര രൂപ കിട്ടി? കണക്ക് പറയൂ.
ശിശുമരണ നിരക്കിൽ കേന്ദ്രം 28 ആയിരത്തിൽ, കേരളം 6ആണ്.
അല്ല, നിങ്ങൾ കണക്ക് പറയൂ. ഈ രാജ്യത്തെ എത്രാം സ്ഥാനത്താ?
മാതൃമരണ നിരക്കിൽ കേരളം 97ആണ്, 19ആണ് കേരളം. ആയുർദൈർഘ്യം ഞാൻ പറയുന്നത് കേൾക്കുന്നത്, ഇന്ത്യയിൽ ആയുർദൈർഘ്യം 70ആണ്, കേരളത്തിൽ ആയുർദൈർഘ്യം 75ആണ്.
അതല്ല ചോദിച്ചത്. ഈ സാമൂഹിക പുരോഗതിയുടെ കാര്യമല്ല ചോദിച്ചത്,
നിങ്ങളുടെ ആളോഹരി വരുമാനം
ഇതല്ല ചോദിച്ചത്. നിങ്ങൾ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് എത്ര കൊണ്ടുവന്നു?
സാമൂഹിക പുരോഗതി എന്താ പ്രശ്നമല്ലേ? സാമൂഹിക പുരോഗതി പ്രശ്നമല്ലേ?
നിങ്ങൾ ചക്ക എന്ന് ചോദിക്കുമ്പോ ചുക്കെന്ന് പറയല്ലേ, ഉപ്പുമാങ്ങ എന്ന് പറയുമ്പോ മറ്റു പല കാര്യങ്ങളും പറയല്ലേ.
അതാ പറഞ്ഞത്. FDI വരുന്നത് കേരളത്തിലാണോ? ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലേക്കാണോ FDI വരുന്നത്?
നിങ്ങൾ കാര്യം കൃത്യം. പിന്നെ കേരള സംസ്ഥാനത്തിലേക്ക് എത്ര FDI വന്നു?
ഞാൻ ചോദിക്കട്ടെ, കേരളത്തില് നിങ്ങൾ ആളെ തെറ്റിദ്ധരിപ്പിക്കണ്ട. ഫോറിൻ ഡയറക്റ്റ് FDI നേരിട്ട് കൊണ്ടുവരാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് അധികാരമുണ്ടോ?
കേരളത്തിലേക്ക് എത്ര FDI വന്നു?
നിങ്ങൾ പറയൂ. കേന്ദ്ര ത്രൂ അല്ലാതെ.
കേരളത്തിലേക്ക് എത്ര FDI വന്നു?
അതാ ചോദിച്ചത്.
വരും, കണക്കുണ്ട്.
FDI നേരിട്ട് നിങ്ങൾ ഞാൻ ചോദിച്ചത് പറയുന്നത് നേരിട്ട് ഫോറിൻ ഡയറക്റ്റ് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിങ്ങളെ കണക്കുണ്ടാവും.
ആദ്യത്തെ എന്റെ കയ്യിൽ കണക്കുണ്ട്, എന്റെ കയ്യിൽ കണക്കുണ്ട്, എന്റെ കയ്യിൽ കണക്കുണ്ട്.
ഞാൻ ചോദിക്കുന്നത് FDI കൊണ്ടുവരേണ്ടത് സ്റ്റേറ്റ് ആണോ?
മാഷെ പെട്ടു, മാഷ് ഉരുളണ്ട, മാഷ് ഉരുളണ്ട, മാഷ് ഉരുളണ്ട, മാഷ് കിടന്നുരുളണ്ട.
ഞാൻ ഉരുളല്ല ചെയ്യുന്നത്. ഇവിടെ കേരളത്തിലേക്ക് നിങ്ങൾ പറഞ്ഞാ പറയില്ലെന്ന്, കേരളത്തിലേക്ക് നേരിട്ട് വിദേശ രാജ്യ നിക്ഷേപം, വിദേശ രാജ്യ നിക്ഷേപം കേരളത്തിലേക്ക് നേരിട്ട് കൊണ്ടുവരാൻ നിയമം അനുവദിക്കുന്നുണ്ടോ?
പിന്നെ സ്റ്റേറ്റല്ലേ കൊണ്ടുവരേണ്ടത്? നിങ്ങളുടെ പോളിസികളല്ലേ കേരളത്തിലേക്ക് FDI കൊണ്ടുവരുന്നത്? ആ മാഷ്ക്ക് അറിയില്ല. അല്ല, മാഷക്ക് അറിയില്ല, മാഷ്ക്ക് അറിയില്ല. മാഷ് വിട്ടിക്ക്, എന്റെ സമയമുള്ള ഞാൻ പറയാം. അഭിലാഷ് ഒന്ന് ഇടപെടൂ.
ഞാൻ ചോദ്യത്തിന് പറയുന്നത് നരേന്ദ്രമോദി ഗവൺമെന്റ് സമ്മതിക്കാതെ കേരളത്തിലേക്ക് വിദേശ,
മാഷ്ക്ക് അറിയില്ല, മാഷ്ക്ക് അറിയില്ല, മാഷ്ക്ക് അറിയില്ല. ഉണ്ട്, ഉണ്ട്.
നിങ്ങൾ വെറുതെ പറഞ്ഞെ പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് വിദേശ നിക്ഷേപം നരേന്ദ്രമോദിയുടെ അനുവാദമില്ലാതെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് അധികാരമുണ്ടോ?
ശരി
നിങ്ങൾ പറഞ്ഞാട്ടെ, പറയാ, അതിനുത്തരം പറയുങ്ങള്.
ശരി, ഓക്കെ, ശരി.
ആ ആ അങ്ങനെയാണെങ്കിൽ
അല്ല, ഇതിപ്പോ FDI
FDI എന്ന് പറയുന്നത്
Narendra Modi ആ
മാത്രമല്ലല്ലോ.
ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ആണ്.
ഞാൻ അല്ല അല്ല മാഷെ, അഭിലാഷ് ഒരു സെക്കൻഡ്.
FDI നേരിട്ട് കൊണ്ടുവരാൻ,
ശരി, പറയൂ സന്ദീപ്, പറയൂ.
ആ
FDI നേരിട്ട് കൊണ്ടുവരാൻ പിണറായി വിജയൻ അധികാരമുണ്ടോ? പറയൂ.
ആ ശരി ശരി, സമ്മതിച്ചു.
ഇവിടെ
ആ ശരി, ഓക്കെ.
ഒറ്റ കാര്യം ചോദിക്കട്ടെ,
ആ ഇനി
അന്യരാജ്യങ്ങൾ കേരളത്തെ പ്രളയത്തിന്റെ സമയത്ത് സഹായിക്കാൻ തീരുമാനിച്ചപ്പോ
ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് അല്ല
ശരി ശരി
അനുവദിക്കാത്തവരാ നിങ്ങൾ.
പ്രകാശം മാഷേ, അഭിലാഷ്
കേരളത്തിന്റെ മന്ത്രി അന്യരാജ്യത്ത് കേരളീയർ കൊല്ലപ്പെട്ടപ്പോ
ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അഭിലാഷ് ഒരു സെക്കൻഡ് ഒന്ന്.
അവിടെ പോയപ്പോ പോകാൻ എന്ന് പറഞ്ഞാൽ നിങ്ങള്
അല്ല
ശരി, ഓക്കെ,
കേരളത്തെ പറ്റി സംസാരിക്കുകയാണ്.
മാഷെ, അഭിലാഷ്,
ഒരു സെക്കൻഡ് സന്ദീപ് പറയൂ.
ആ പറയട്ടെ,
അല്ല മാഷെ, അല്ല ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ നല്ല വിദ്യാസമ്പന്നരായ യുവാക്കളൊക്കെ ഉണ്ടല്ലോ.
പറയൂ.
അതാണ് എനിക്ക് ഏക ആശ്വാസം എന്ന് പറയുന്നത്. ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിലേക്ക് വരുന്നതിൽ നരേന്ദ്രമോദി തടസ്സം രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദാഹരിക്കുന്നത് പ്രളയകാലത്ത് റെഡ് ക്രസന്റ് കൊടുക്കാമെന്നേറ്റ പണം തടഞ്ഞു എന്നുള്ളതാണ്.
അതല്ല നിങ്ങളെ പോലെ എനിക്കും അറിയാമെന്ന്. അതിൽ
അത് രാജ്യത്തിന് കിട്ടാവുന്ന സഹായം, വിദേശത്ത് നിന്ന് ഈ ദുരിതാശ്വാസ സമയത്ത് സഹായം സ്വീകരിക്കേണ്ട എന്നുള്ളത് സുനാമി കാലത്ത് ഇന്ത്യ ഗവൺമെന്റ് എടുത്ത പോളിസിയുടെ ഭാഗമായിട്ടാണ്. പക്ഷേ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് വ്യാവസായിക നിക്ഷേപമാണ്. വ്യാവസായിക നിക്ഷേപം ഉണ്ടാക്കുന്ന അതാത് സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റുകളാണ്.
മസാല ബോണ്ട് എന്തായിരുന്നു? മസാല ബോണ്ട് എന്തായിരുന്നു?
അതുകൊണ്ടാണ് നമ്മളിവിടെ പണ്ട് ജിം നടത്തിയത്.
അല്ല, മസാല ബോണ്ട് എന്തായിരുന്നു?
അതിനാണ് നമ്മൾ പണ്ട് ജിം, അല്ല ഒരു മിനിറ്റ്, അതിനാണ് നമ്മൾ പണ്ട് ജിം നടത്തിയത്.
അല്ല, മസാല ബോണ്ട് എന്തായിരുന്നു?
അതിനാണ് ഗുജറാത്തിൽ, ഒരു സെക്കൻഡ്,
അദ്ദേഹത്തിന്റെ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ ശ്രീ പ്രകാശൻ മാസ്റ്റർ, ഞാൻ അങ്ങേക്ക് അവസരം തരാം,
അത് കടമെടുക്കല്ലേ, അത് ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ.
ഓ പറയട്ടെ പറയട്ടെ,
പറയൂ.
എന്റെ അഭിലാഷേ, ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് എന്തിനു വേണ്ടിയാന്ന് പോലും അറിയാത്ത CPM-ന്റെ പ്രതിനിധി ഇരിക്കുന്ന സമയത്ത് എനിക്ക് എന്ത് പറയാൻ സാധിക്കും? ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് കേരളത്തിൽ തുടങ്ങിയിട്ടുള്ള വ്യവസായത, കേരളത്തിൽ വ്യവസായ നിക്ഷേപം വരുന്നതിനാണ് മാഷേ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. നിങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലം FDI ആയി കേരളത്തിലേക്ക് എന്ത് നിക്ഷേപം വന്നു, ഏതേത് പദ്ധതികൾ നിക്ഷേപിക്കപ്പെട്ടു, അങ്ങനെ കേരളത്തിൽ എത്ര എംപ്ലോയ്മെന്റ് ജനറേഷൻ ഉണ്ടായി, കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിലേക്ക് പുതുതായിട്ട് എന്ത് സംഭാവന വന്നു, ഇതാണ് ചോദിച്ചത്. മസാല ബോണ്ട് FDI ആണ്, അല്ലെങ്കിൽ റെഡ് ക്രസിന്റെ കൊടുക്കുന്ന സഹായം FDI ആണ് എന്നൊക്കെ പറയുന്ന CPM-ന്റെ പ്രതിനിധിയുടെ നിലവാരം കണ്ടിട്ട് എനിക്ക് CPM-നോട് സഹതാപമേ ഉള്ളൂ. കേവലം ഇവരൊക്കെയാണല്ലോ ഈ കേരളത്തെ ഇങ്ങനെ ഭരിച്ചങ്ങ് മുന്നോട്ട് നയിക്കുന്നത്. ഇവരാണല്ലോ കേരളത്തിന്റെ നയരൂപീകരണ സമിതികളിൽ ഇരിക്കുന്നത്. എന്റെ കേരളത്തെ ആലോചിച്ച് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. ഇത്ര നിലവാരമില്ലാത്ത രീതിയിൽ എന്താണ് FDI എന്ന് പോലും അറിയാത്തവർ കേരളത്തെ നയിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കേരളത്തിന്റെ പ്രശ്നം. ഇവിടെ പ്രകാശൻ ആദ്യം പറഞ്ഞ കാര്യം എന്താ? മാതൃഭൂമി പരസ്യത്തിലല്ലേ നിലനിൽക്കുന്നത്? ശരിയാണ്, മാതൃഭൂമി സ്വകാര്യ സ്ഥാപനമാണ്. മാതൃഭൂമിയുടെ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത് അഡ്വർടൈസ്മെന്റിൽ നിന്നാണ്. കേരള ഗവൺമെന്റിന്റെ റവന്യൂ എവിടുന്നാണ് ജനറേറ്റ് ചെയ്യേണ്ടത്? സ്പോൺസർഷിപ്പ് എന്നാണോ? അല്ല, നിങ്ങൾ ടാക്സ് പിരിച്ച് കേരളത്തിന്റെ റവന്യൂ ജനറേഷൻ കൂട്ടണം. ആ ടാക്സ് പിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ FDI വന്ന് കേരളത്തിൽ പുതിയ ഇൻവെസ്റ്റ്മെന്റ് വന്ന് ഇവിടെ നിക്ഷേപങ്ങൾ വന്ന് ഇവിടെ വ്യാവസായിക സ്ഥാപനങ്ങൾ ഉണ്ടാവണം, ഇവിടെ പുതിയ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി ഉണ്ടാവണം. അങ്ങനെ നമ്മുടെ ടാക്സ് ബേസ് വർദ്ധിക്കണം. അങ്ങനെ ടാക്സ് ബേസ് വർദ്ധിക്കുന്ന സമയത്ത് നമ്മുടെ ഖജനാവിലേക്ക് കൂടുതൽ പണം വരും. അങ്ങനെ ടാക്സ് പിരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല, ടാക്സ് പിരിക്കാനുള്ള വ്യവസായ സ്ഥാപനങ്ങൾ ഉണ്ടാവുന്നില്ല, ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല.
കട്ടായി പോയി കേട്ടോ. ഹലോ ഹലോ,
പകരം നിങ്ങൾ എന്താണ് പിന്നെ സർവത്ര മുടിഞ്ഞ് ഇവിടെ പണം ഒട്ടുമില്ലാത്ത ആളുകൾ കയ്യിൽ പൈസ ഉള്ള സമയത്താണ് നിങ്ങൾ വീട്ടിൽ വലിയ വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ ഒരു പണവുമില്ല. നിങ്ങൾ KSRTCക്കാരുടെ ശമ്പളം ഈ മാസം പോലും കൊടുക്കാൻ സാധിച്ചിട്ടില്ല, ഇപ്പോഴും പെൻഡിങ് ആയി കിടക്കുന്നു. പെൻഷൻ കൊടുക്കാൻ സാധിച്ചിട്ടില്ല, പെൻഡിങ് ആയി കിടക്കുന്നു. ഇവിടുത്തെ NHRM-ൽ പെൻഡിങ് വരുന്നു, ഡോക്ടർമാരെ പ്രതിഷേധത്തിലാണ്. ഇങ്ങനെ ഓരോരോ സാഹചര്യങ്ങൾ. ഇവിടെ നെൽകർഷകരുടെ പണം നിങ്ങൾ കൊടുത്തിട്ടില്ല, നെൽകർഷകർ കണ്ണീരിലാണ് കിടക്കുന്നത്. അങ്ങനെ ഈ സംസ്ഥാനത്ത് ഒട്ടുമിക്കവാറും സാമൂഹിക ക്ഷേമ പദ്ധതികളിൽ മുഴുവൻ പണം കൊടുക്കാൻ പറ്റാതെയും കേരളത്തിലെ വികസന പദ്ധതികളിൽ പണം മുടക്കാൻ കഴിയാതെയും കേരളം ഇങ്ങനെ മുച്ചൂടും മുടിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ പണം പിരിച്ചുകൊണ്ട് സ്പോൺസർമാരിൽ നിന്ന് കണ്ടെത്തിക്കൊണ്ട് കേരളീയം എന്ന മാമാങ്കം സംഘടിപ്പിക്കുമ്പോൾ വാസ്തവത്തിൽ നിങ്ങളെ ആരെയാണ് ആക്ഷേപിക്കുന്നത്? ഒരു കാര്യം കൂടി പറയാം. ഇന്ന് ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള ഒരു പൊതുതാൽപര്യ ഹർജിയുണ്ട്. കേരള ഹൈക്കോടതി അക്കാര്യത്തിൽ സർക്കാരിനോട് വിശദീകരണം തരും. എന്താണെന്നറിയോ? പാറമട മുതലാളിമാരുടെ കേസുകളിൽ സർക്കാർ മനഃപൂർവ്വം തോറ്റുകൊടുക്കുന്നു എന്ന സംശയമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വെറും സംശയമല്ല, പാറമട മുതലാളിമാർ പരിസ്ഥിതിയെ ചൂഷണം ചെയ്തതിന് കേരള ഖജനാവിലേക്ക് അടക്കേണ്ട പിഴ, ആ പിഴ നീട്ടിക്കിട്ടാൻ വേണ്ടി അവർ കോടതിയിൽ പോകുന്ന സമയത്ത് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ, സംസ്ഥാന സർക്കാരിന്റെ വക്കീലന്മാർ മിണ്ടുന്നില്ല. ഇവിടെ നോക്കൂ, ആർക്കൊക്കെയാണ് പണം കിട്ടുന്നത്? പണം കൃത്യമായി കിട്ടുന്നത് ധനകാര്യമന്ത്രി ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ കൃത്യമായ പണം കിട്ടുന്നുണ്ട്. മുൻ ധനകാര്യമന്ത്രി ആയുർവേദ ചികിത്സയ്ക്ക് പോയി തോർത്തും അതുപോലെ പഴംപൊരിയും വാങ്ങിയാലടക്കം അതിന്റെ പണം കൃത്യമായി കൊടുക്കുന്നുണ്ട്. ഇവിടെ മന്ത്രിമാർക്ക് പണം കൃത്യമായി കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ മന്ത്രിമാരുടെ കൂടെ നിൽക്കുന്നവർക്കുണ്ട്. ഈ കേരളീയം എന്ന് പറയുന്ന ഈ ഉഡായിപ്പ് പരിപാടി പോലും വാസ്തവത്തിൽ മരുമകന്റെ ബന്ധുക്കളുടെ ഈവന്റ് മാനേജ്മെന്റുള്ള പരിപാടിയാന്ന് ആർക്കാ അറിയാത്തത്? ആർക്കാ ഇതറിയാത്തത്? അപ്പൊ ഈ ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കരുത്. FDI എന്താണെന്ന് അറിയില്ല, വിദേശ നിക്ഷേപം എന്താണെന്ന് അറിയില്ല, അത് കൊണ്ടുവരേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് അറിയില്ല, മസാല ബോണ്ട് FDI ആണെന്ന് അറിയില്ല, അതല്ലെങ്കിൽ റെഡ് ക്രസന്റിന്റെ സഹായം FDI ആണെന്നൊക്കെ പറയുന്ന CPM-ന്റെ ഈ താത്വിക ആചാര്യന്മാരാണ് കേരളത്തിന്റെ സാമ്പത്തിക നയത്തെ ഇതുപോലെ വഷളാക്കിയത്. നിങ്ങൾക്ക് ഈ കേരളത്തിന്റെ അധികാര കസേരയിലിരിക്കാൻ ഒരു യോഗ്യതയുമില്ല. നല്ല വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർ
തുന്നൽ പഠിപ്പിച്ചവരെയും അതേപോലെ തന്നെ ഡ്രില്ല് പഠിപ്പിച്ചവരെയൊക്കെ ടീച്ചർമാരായിട്ടും മാസ്റ്റർമാരുമായിട്ടൊക്കെ കൊമ്പത്ത് കയറ്റി വെക്കുന്ന പരിപാടി CPM-നുണ്ട്. അതേപോലെ തന്നെ ഇംഗ്ലീഷിൽ സ്വന്തം പേരല്ലാതെ മറ്റൊന്നും എഴുതാൻ അറിയാത്തവർക്ക് വരെ ഇംഗ്ലീഷിൽ PhD കിട്ടും. അണികളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ എന്തോ സംഭവമാണ്, ഇവരൊക്കെ വലിയ വിവരമുള്ളവരാണ് എന്ന് കാണിക്കാൻ വേണ്ടി CPM-കാർ സ്ഥിരം ചെയ്യുന്നൊരു പരിപാടിയാണ്. MV Govindan master എന്ന ഒരാൾ പാർട്ടിയുടെ സെക്രട്ടറി ആയി കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഇയാളാണോ മാസ്റ്റർ കൂട്ടി കമ്മ്യൂണിസ്റ്റുകാർ വിളിച്ചത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായത്. അതേപോലെ തന്നെ അതേ മറ്റൊരു മാസ്റ്റർ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണെന്ന്, അതായത് FDI എന്താണെന്ന് പോലും അറിയാത്ത ആളാണ് അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ വേണ്ടി ഈ ചാനലിൽ വന്നിരുന്നത്. ഇനി അതെന്താണ് എന്ന് ചോദിക്കുമ്പം മസാല ബോണ്ടിൻ്റെ കാര്യമൊക്കെയാണ് പറയുന്നത്. അതും കഴിഞ്ഞിട്ട് 2018 പ്രളയ സമയത്ത് UAE ഷേക്കോ മറ്റോ അല്ലെങ്കിൽ റെഡ് ക്രസൻറ്റോ മറ്റോ തരാമെന്ന് പറഞ്ഞ അതും എന്താ സഹായമായിട്ട് തരാമെന്ന് പറഞ്ഞ ആ പണത്തെ പറ്റിയാണ് പറയുന്നത്. എന്നിട്ട് ഒരു തട്ടാമുട്ടി ക്യാപ്സൂൾ ഇറക്കുന്നുണ്ട്, മോദി പറഞ്ഞാലല്ലേ പറ്റൂ, മോദിക്കല്ലേ അനുവാദം തരാൻ പറ്റത്തുള്ളൂ. അങ്ങനെയെങ്കിൽ ഈ മാസ്റ്ററോട് തിരിച്ചു വയ്ക്കാനുള്ളത്, മോദി തരത്തില്ല എന്നറിഞ്ഞുകൊണ്ട് നിങ്ങളെന്തിനാണ് മാസാമാസം വിദേശയാത്ര നടത്തുകയും ഈ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് എന്നും കൂടെ ഒരു ചോദ്യം സാമാന്യ ജനങ്ങൾക്കുണ്ട്. അപ്പോൾ പഴയതുപോലെ ജനങ്ങളെ ഒന്നും അത്ര പെട്ടെന്നൊന്നും പറ്റിക്കാൻ പറ്റില്ലാത്ത ഒരു കാലമാണ്, സോഷ്യൽ മീഡിയ കാലമാണ്. മാത്രമല്ല നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഖണ്ഡിക്കാൻ കഴിവുള്ള, നിങ്ങൾ നിങ്ങളോട് പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി തന്നെ കൊല്ലാക്കൊല ചെയ്ത് ഇല്ലാതാക്കി ഭിത്തിയിൽ ഒട്ടിക്കാൻ കഴിവുള്ള ആളുകൾ എതിർ പ്രസ്ഥാനത്തിലുമുണ്ട് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണം. അതുകൊണ്ട് മിനിമം എന്തിനു വേണ്ടിയാണ് സംസാരിക്കാൻ വരുന്നത്, എന്താണ് വിഷയം എന്നെങ്കിലും പഠിച്ചിട്ട് വന്നാൽ നന്നായിരിക്കും. FDI എത്ര കിട്ടിയിട്ടുണ്ട് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ വേറെ കുറേ കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് സ്ഥിരം പരിപാടിയാണ്. പക്ഷേ നിങ്ങളെ വിടാതെ ആ പോയിന്റിലേക്ക് കൊണ്ടുവരികയും ഒടുവിൽ നിങ്ങൾ അവിടെ തേഞ്ഞൊട്ടി ഒന്നും പറയാനില്ലാതിരിക്കുന്ന കാഴ്ചയും ജനങ്ങൾക്ക് കാണേണ്ടി വരുന്നു. ഇത്രയേ ഉള്ളൂ ഒരു ശരാശരി കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് ഓർക്കുക.